ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. പരിശുദ്ധമായ ഈ നോമ്പുകാലത്ത് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള ശത്രുക്കളെ സ്നേഹിക്കുവിൻ എന്ന വചനഭാഗമാണ്. ഈ തപസ്സുകാലത്ത് ക്രിസ്തു ശിഷ്യർക്ക് ഒരുപടി കൂടി ഉയർന്നു ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും പുണ്യങ്ങൾ അഭ്യസിക്കുവാനും സാധിക്കണം. ക്രിസ്തു ശിഷ്യർ പഴയ നിയമത്തിൽ ഒരിടത്തും പരാമർശിച്ചിട്ടില്ലാത്ത ശത്രുസ്നേഹം പ്രാവർത്തികമാക്കണം. പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തിന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യണം. സ്നേഹിക്കാത്തവരെയും സ്നേഹിക്കാൻ കഴിയണം. അങ്ങനെ നോമ്പുകാലത്ത് സ്വർഗീയ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് വളരണം. അപ്പോഴാണ് തപസ്സുകാലം നമ്മുടെ ജീവിതത്തിൽ അർത്ഥവും ചൈതന്യവും പകരുന്ന ഒന്നായി മാറുന്നത്. പഴയ നിയമകൽപ്പനകളുടെ പുനരാഖ്യാനം യേശു സുവിശേഷത്തിൽ നൽകുകയാണ്. പഴയ നിയമത്തിൽ അയൽക്കാരനെ സ്നേഹിക്കുക എന്നതിൻ്റെ അടിസ്ഥാനം ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനെട്ടിലാണ് കാണുവാൻ കഴിയുക. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിന്റെ ജനത്തോട് പകയോ പ്രതികാരമോ പാടില്ല, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ഞാനാണ് കർത്താവ്. ശത്രുവിനെ ദ്വേഷിക്കുക എന്നൊരു കൽപ്പന പഴയ നിയമത്തിൽ ഒരിടത്തും കാണാൻ കഴിയുകയില്ല. എന്നാൽ ദുഷ്ടനെ വെറുക്കുകയും ശത്രുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നത് ന്യായീകരിച്ചിട്ടുണ്ട്. ലേവ്യരുടെ പുസ്തകം പത്തൊമ്പത് പതിനെട്ടിൽ പറയുന്ന അയൽക്കാരൻ എന്നത് അയൽപ്പക്കത്ത് താമസിക്കുന്നവൻ എന്നതിനേക്കാൾ ഇസ്രയേൽ ജനത്തിൽപ്പെട്ടവൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ലേവ്യരുടെ പുസ്തകത്തിൽ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന കൽപ്പനയുടെ അടിസ്ഥാനം ഇസ്രയേൽക്കാർ എന്ന നിലയിലുള്ള മതവംശീയ ചിന്തയായിരുന്നു. അതുകൊണ്ട് ഇസ്രയേൽക്കാർ അല്ലാത്തവരുടെ കാര്യത്തിൽ ഈ കൽപ്പന ബാധകമായിരുന്നില്ല. അതുകൂടാതെ തങ്ങളുടെ സമൂഹത്തിൽ ഭാഗമല്ലാത്ത വിജാതീയരായ ആളുകളെ ഇസ്രയേൽക്കാർ പൊതുവെ ശത്രുക്കളായാണ് വീക്ഷിച്ചിരുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന യേശുവിൻ്റെ പുനരാഖ്യാനത്തിലൂടെ ക്രിസ്തു ശിഷ്യർ ജാതി മത വിഭാഗീയ ചിന്താഗതികൾക്കുപരിയായി എല്ലാവരെയും സ്നേഹിക്കുന്നവരാകണം എന്ന ചിന്ത നൽകുന്നു. നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്ന പഴയ നിയമത്തിൽ ഒരിടത്തും പറയുന്നില്ല. എന്നാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന നിങ്ങളെ പീഡിപ്പിക്കുന്നവർ എന്ന പ്രയോഗം ശത്രുവിൻ്റെ വിശേഷണമായി കരുതാം. മാനസികമായോ ശാരീരികമായോ വൈകാരികമോ ആയി നമ്മെ പീഡിപ്പിക്കുന്നവർ. അങ്ങനെയെങ്കിൽ ഒരുവൻ്റെ ജീവിതം ക്ലേശകരമാക്കുന്ന, അവൻ്റെ വിശ്വാസത്തെ പോലും തകർക്കാൻ ശ്രമിക്കുന്ന പല വിധത്തിൽ ഒരുവനെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് യേശു ആവശ്യപ്പെടുക. തങ്ങളെ പീഡിപ്പിക്കുന്നവരോട് ക്ഷമിച്ചാൽ മാത്രം പോരാ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അവരുടെ മാനസാന്തരം അഭിലഷിക്കണമെന്നും യേശു അർത്ഥമാക്കുന്നു.
ഇപ്രകാരം ശത്രുക്കളെ സ്നേഹിക്കുകയും തങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക വഴി പിതാവിൻ്റെ യഥാർത്ഥ മക്കളായി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയും. തുടർന്ന് യേശു ചോദിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ എന്തു പ്രയോജനമാണുള്ളത്? ക്രിസ്തു ശിഷ്യർ മനുഷ്യരുടെയും സ്നേഹത്തെയും സ്നേഹപ്രകടനത്തെയും കവിയുന്ന നീതി പ്രകടമാക്കണം. തങ്ങളെ സ്നേഹിക്കുന്നവരെയും സ്നേഹിക്കാൻ, തങ്ങളെ സ്നേഹിക്കാത്തവരെയും സ്നേഹിക്കുവാൻ സാധിക്കണം. ഇവിടെ സ്വാർത്ഥ സ്നേഹത്തിനും സ്നേഹപ്രകടനങ്ങൾക്കും ഉപരിയായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നമ്മെ പ്രചോദിപ്പിക്കുന്നു. സ്വാർത്ഥമായ പ്രതിസ്നേഹമാണ് തൻ്റെ അനുയായികളുടെ സ്നേഹസങ്കല്പമെങ്കിൽ അതിൽ വലിയ ശ്രേഷ്ഠതയൊന്നുമില്ല. എന്നാൽ ആരാലും സ്നേഹിക്കപ്പെടാത്തവരെയും സമൂഹം ഭ്രഷ്ട് കൽപ്പിക്കുന്നവരെയുമൊക്കെ സ്നേഹിക്കുവാൻ കഴിയുമ്പോഴാണ് നാം ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി മാറുക. ഈ തപസ്സുകാലത്ത് നമ്മെ തിരികെ സ്നേഹിക്കുവാൻ പ്രാപ്തിയില്ലാത്തവരെയൊക്കെ സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും പരിശ്രമിച്ചാൽ ദൈവിക പുണ്യത്തിൽ വളരുവാൻ കഴിയും. തുടർന്ന് യേശു പറയുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഇവിടെ പരിപൂർണത എന്നതിന് ഗ്രീക്കിൽ തെലേഓസ് എന്ന വിശേഷണമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നാമരൂപമായ തേലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം അവസാനം, ലക്ഷ്യം, പരിധി എന്നൊക്കെയാണ്. ഈ അർത്ഥത്തിൽ പരിപൂർണത എന്നത് സമഗ്രമായത്, ലക്ഷ്യത്തിലെത്തിയത് എന്നൊക്കെ മനസ്സിലാക്കാം. ഇപ്രകാരം എത്തേണ്ട ലക്ഷ്യത്തിൽ എത്തിയത് എന്ന അർത്ഥത്തിലാണ് പരിപൂർണനായിരിക്കുക എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പരിപൂർണത ക്രിസ്തു ശിഷ്യൻ്റെ ചാലക ശക്തിയായി മാറണം. പിതാവിൻ്റെ സ്നേഹം സമഗ്രവും ശ്രേഷ്ഠവുമാണ്. യോഗ്യരോ അയോഗ്യരോ എന്ന് നോക്കാതെ എല്ലാവരെ എല്ലാവർക്കും അത് പകർന്നു നൽകുന്നു. ആ സ്നേഹമാണ് ക്രിസ്തു ശിഷ്യർ അനുകരിക്കേണ്ടതും അതുവഴി പരിപൂർണതയിൽ എത്തിച്ചേരേണ്ടതും. ജീവിതത്തിൻ്റെ തന്നെ ലക്ഷ്യമായി ക്രിസ്തീയ പരിപൂർണതയെ കാണുവാൻ കഴിയണം. ഈ തപസ് കാലത്ത് ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ക്രിസ്തു ശിഷ്യർക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കണം. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി എല്ലാ പരിധികളും പരിമിതികളും തരണം ചെയ്ത് സ്നേഹത്തിൻ്റെ കൽപ്പന ജീവിക്കുവാൻ കഴിയണം. രണ്ടാമതായി ക്രിസ്തു ശിഷ്യർക്ക് കുടുംബം, വംശീയ, മത സൗഹൃദ ബന്ധങ്ങൾക്കുപരിയായി പ്രവർത്തിക്കുവാനും സ്നേഹിക്കുവാനും ജീവിക്കുവാനും സാധിക്കണം. മൂന്നാമതായി സ്നേഹം ശത്രുക്കളുടെയും തങ്ങളെ പീഡിപ്പിക്കുന്നവരുടെയും മാനസാന്തരത്തിലേക്ക് നയിക്കണം. നാലാമതായി സ്വർഗീയ പിതാവിൻ്റെ മാതൃക അനുകരിച്ച് അവിടുത്തെ യഥാർത്ഥ മക്കളായി സർവ്വതിനെയും സർവരെയും സ്നേഹിക്കുന്ന ആധ്യാത്മികതയ്ക്ക് ഉടമകളായി പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് വളരണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.